മഴ പെയ്യുമ്പോൾ വെട്ടിയിട്ട് കൊടുക്കണം.
ആ
മണ്ണ് വെട്ടിയിടണമല്ലേ ചേട്ടാ?
ചെല്ല്.
ആ മണ്ണ് വെട്ടിയിട്ട് കൊടുക്കണം.
നമ്മട്ടി ആണ്ടിരിക്കുന്നു, തീ വെട്ടിയിട്ട്
ഷോ കൊണ്ട് താന്നല്ലേ ഇത്?
ഇക്കാതെ വെട്ടിയിട്ട് കൊടുക്കാം.
ഇത്
ഈ മണ്ണ് അത് വെട്ടിയിട്ടാണ് ദൂരോട്ടാണ്.
മോനെ ദൂരോട്ട് നിൽക്ക്, ദൂരോട്ട് നിൽക്ക്. വെള്ളം ഇനി കാണാം. വേണ്ടേ
വെള്ളാണ്ട് ഇനി കയറും.
നീ കേറിയാ?
മേളിൽ കയറി എവിടെ ചേട്ടാ? ആ അതാണ്ട്
ആ, ഇനി കേറിയടി. ആ,
മണ്ണ് വെട്ടി ഇട്ട് കൊടുക്കണം.
എന്ത് ചെയ്യുമെന്ന് പറ. കിണർ കൊണ്ടുപോയി താന്നു പോയി.
നാളെ അവർ മുകളിൽ മണ്ണ് പൊത്തി വെച്ചിട്ട്
ഏ അതാണേ മണ്ണ് ഇടിച്ചിടണ്ടേ? ഉറ വെച്ച് കഴിഞ്ഞാൽ മണ്ണ്
മണ്ണ് പൊത്തി വെച്ചില്ലേ?
അയ്യോ, യവന്മാര് ഇടിച്ചിട്ടില്ല.
ഇടിച്ചിടിച്ച് ഇറക്കി കൊടുക്കണം. അതാ ചേച്ചി.
നമ്മളവിടുത്തെ കണക്ക് ആക്കിയില്ല.
മോനെ ദൂരോട്ട് നിന്നിട് മോനെ.
അതൊക്കെ എന്താ കണക്ക് പിന്നെ വലിയ അതുകൊണ്ട്
വെള്ളം നോക്കിയാണ് മേലെ വന്ന് നോക്ക് ചേച്ചി. മോനെ ദൂരോട്ട് ദൂരോട്ട്, അടുത്തോട്ട് വരണ്ട, താന്നു പോകും മോനെ.
ആ വെള്ളം ചവിട്ടല്ലേ, അങ്ങ് താന്നു
ഏണ്ട ഇടിഞ്ഞിടിഞ്ഞ് പോണുണ്ട്.
മണ്ണില്ലായിരിക്കാം.
ശേ, പുതിയ കിണറാണേ അത്. ഈ മണ്ണിട്ട് ഉറപ്പിച്ചുറപ്പിച്ച് വരണമായിരുന്നു താഴോട്ട്. അതാണ് ഇപ്പം ഇങ്ങനെ ആയത്.
പറമ്പ് ചവിട്ടി കൊടുക്കണം.
ദൂരോട്ട് നിൽക്കണേ, അടുത്ത് നിന്നിടല്ലേ. കോൺക്രീറ്റ് ചെയ്താൽ ശരിയാവോ?
ഇല്ല ഇല്ല, ഇതങ്ങനെ തന്നെ മണ്ണിട്ട് കൊടുത്താൽ നിറയും തോറും
മണ്ണേ മണ്ണ് ഇട്ടിട്ടാ പിന്നെ
നോക്കിയാണ് വെള്ളം നോക്ക്.
നമ്മളവിടെ
വെള്ളം ഇനി മേലെ കയറി നോക്കിയാണ്. സൗണ്ട് കേൾക്കണുണ്ടോ?
എന്നാ മണിയനും കണ്ടു ശ്രദ്ധിച്ച് പറഞ്ഞു.
ഇടിപ്പ് നോക്കി അങ്ങ് താ ഇടുന്തോറും താന്നോണ്ട് പോണ നോക്കണ്ട. ദൈവമേ,
മുകളിൽ മണ്ണിട്ടിട്ട്
മഴ പിന്നെ തോരും പെയ്യും തോരും പെയ്യും അങ്ങനെ ഇരിക്കുന്നു മഴ. കഷ്ടം, എന്തോരം കഷ്ടപ്പെട്ടാണല്ലേ ഓരോന്ന് ചെയ്ത് വെക്കണത്.
എന്താ കുഴപ്പമില്ല. ഇത് മണ്ണങ്ങനെ താരണം കൊണ്ട്
അല്ല ഏട്ടാ, ഇത് കോൺക്രീറ്റ് ഇടൂലായിരുന്നാ നമ്മളിങ്ങനെ വെക്കുമ്പോ സൈഡില്?
കായൽ മണ്ണും ഇട്ടിട്ട് പിന്നും പിന്നെ ഇട്ട് കൊടുക്കണം.
പിന്നെ ഇട്ട് കൊടുക്കണം.
നല്ല താന്നു മഴയാണ്.
നോക്കിയാണ്
ഞാൻ എത്ര എടുക്കും നമ്മളാവശ്യം.
ഇപ്പൊ കണ്ടത് നന്നായി അല്ലേ? അല്ലെങ്കിൽ കുറെ ഇടിഞ്ഞല്ലേ ചേച്ചി? കഷ്ടമുണ്ട് പാവം.
ഇതില്ലാതെ നടക്കണേ മനുഷ്യന്.
ആരും ഇല്ലാണ്ട് എങ്ങനെയും കഷ്ടപ്പെട്ടാണ് വീടൊക്കെ ഉണ്ടാക്കിയത്.
പിന്നെ
ഒരു വീടുണ്ടാക്കിയിട്ട് അത് ഇങ്ങനെ
കിടക്കാം.
ആവാന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പാവം നമ്മളെ പിന്നെ
അത് അടച്ചില്ലെങ്കിൽ വെള്ളം കൊണ്ട് വരും.
ഇത് അമ്പാടിയിലും കണ്ണൻ്റെ വീടാണ്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ആ കൊച്ചൊരു വീടുണ്ടാക്കിയത്. അപ്പോൾ കിണർ നോക്കിക്കാണ്, എന്തോ ഒരു കഷ്ടമാണ് നോക്കിക്കേ. മൊത്തത്തിൽ ഉറ കൊണ്ടിട്ട് അങ്ങ് താ ഇത്രയും പൊക്കത്തിന് കിടന്നതാണ് മണ്ണേ. മൊത്തം അങ്ങ് മഴ പെയ്തങ്ങ് താന്നു താന്നു പോയി. ഇടുന്തോറും വെള്ളം കണ്ടോ? പൊന്നൂസ് പോയി കൊച്ചു മൺമട്ടി എടുത്തോണ്ടോ, മൺമട്ടി പോയി എടുത്തോണ്ടോ വീട്ടിൽ പോയിട്ട്. പൊന്നു പോയി ചെറിയ മൺമട്ടി എടുത്തോണ്ടോ.
ചേറിന്റെ
നമ്മളെ വീട്ടിൽ പൈപ്പിൻ്റെ പൈപ്പിൻ്റെ അവിടെ ഇരിപ്പുണ്ട്, ചെല്ല്.
സ്റ്റെപ്പിന്റെ
മണ്ണിങ്ങനെ
അവിടെ പോയിട്ട് പൈ എടുത്തിട്ട് വാ, അമ്മ മണ്ണ് വെട്ടി ഇറക്കി കൊടുക്കാം.
താന്നോളെ മഴയാണ്.
വീഴല്ലേ? അയ്യോ വീഴല്ലേ മോനെ.
മഴയില്ല.
വിഷം വിഷമിക്കണ്ട കേട്ടോ പൊന്നെ, അതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. മോൻ വിഷമിക്കണ്ട. ഓ ഭയങ്കര സങ്കടമായിപ്പോയി കുട്ടിക്ക്.
നമുക്ക് കൊണ്ടു
പിന്നെ അല്ലേ, അവളാരും ഇല്ലാണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി എടുത്ത പാട് അവൾക്കറിയാലേ ചേച്ചി.
ആരുപോലും ഇല്ലാതെ
രണ്ട് കുട്ടികളെ ഇട്ടിട്ട് പാവം.
കാണുന്ന തന്നെ നമുക്ക്
ഉം.
കിടക്കണോണ്ട് ഒരുപാട് ഇടേണ്ടി വരും കേട്ടോ.
ഉം അല്ല മക്കളെ, വെള്ളം ഉള്ളതുകൊണ്ട് അങ്ങ് താന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് താഴെ
ഒക്കെയാണ്.
ഉം.
ചേച്ചി ഇങ്ങോട്ട് ദൂരോട്ട് നിന്നാണ് എനിക്ക് പേടിയാവണം. ചേച്ചി അരു ചേച്ചി ഇപ്പോൾ അരുവിന് നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ സഹായിക്കാൻ നമ്മളെങ്കിലും ഉണ്ടല്ലേ?
പിന്നെ പിന്നെ ആ ഉം.
അയ്യോ, ഇത് രണ്ടുപേരുള്ളത് കൊണ്ട് എല്ലാവർക്കും ഒരു സഹായമാണ്.
പിള്ളേർക്ക് എന്തെങ്കിലും വന്ന എല്ലാരും
അതാണേ, എല്ലാവർക്കും സഹായമുണ്ട്. ചേട്ടനെയും കൊണ്ടായിരുന്നാലും അങ്ങനെയാണ്.
ഉം.
കലങ്ങൽ വരും, നല്ലോണം അടച്ചിട്ടില്ല.
എന്നാലും വേണ്ടൂല.
കലങ്ങൽ വരും ഏട്ടാ.
വേണ്ട, കാരണം
നോ മീനു കല്യാണമുള്ള പെണ്ണാണ്, പോവണേ.
ഇങ്ങോട്ട്
വെള്ളം നിറഞ്ഞു കേട്ടോ ഇത്രയും.
നിറഞ്ഞു മക്കളെ. അമ്മയ്ക്ക് നോക്കാൻ പറ്റുമോ? എനിക്ക് പേടിയാവണ്.
കലങ്ങൽ വരും, നല്ല കാഴ്ചകൾ.
നോക്കട്ടെ എവിടെ?
ആ ചെളി ഇറങ്ങുന്നു,
എനിക്ക് ചവിട്ടല്ലേ കേട്ടോ.
ഏ
ഇത് ഫുള്ളാവും,
ചെളി ഇറങ്ങുന്നു, ചെളി ഇറങ്ങുന്നുണ്ടോ?
ഉണ്ടോ മക്കളെ?
ഫുള്ളായി വരുമ്പോൾ തൊളിയേക്കണം.
എന്നാലും വേണ്ടൂല, അത് നമുക്ക് അവസാനം ഇറക്കി.
എന്റെ വെള്ളം നോക്കിക്കേ.
അത് ഇറക്കല്ലേ, ഇന്നൊന്നര
എനിക്ക്
ഇത്രയും വെള്ളം കേറി.
ഇറച്ചാലേ
ഇനി ഇത് ഇറക്കിയിട്ട് വെച്ചുകൂടെ ഇടാം അല്ലേ മോനെ? എന്നിട്ട് പിന്നെ കോൺക്രീറ്റ് ചെയ്യണം അല്ലേ സൈഡ്?
നമ്മളവിടെ മൂന്ന് പ്രാവശ്യം
അല്ലെങ്കിൽ വീണ്ടും കൊണ്ടിരുത്തും, വീണ്ടും കൊണ്ട് തരും. അതാണ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുന്നത്. സത്യം നമ്മൾ കണ്ടിട്ടില്ലേ ഇങ്ങനെയൊന്നും കേട്ടോ.
ഞാനും കണ്ടിട്ടില്ല.
മണ്ണത് പൊട്ടിയല്ലേ വരുന്നത്. അപ്പം അത് മഴയില്ല.
മണ്ണ് അവരന്ന് ഇടിച്ചിറക്കാത്തോണ്ടാണേ ഇടിച്ചിറക്കാത്തോണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നം വന്നത്. ഇടിച്ച് ഇടിച്ച് സൈഡ് നമ്മളവിടെ ഓർമ്മയുണ്ടാ കക്കൂസിൻ്റെ സ്ലാവ് വെച്ചപ്പോൾ ഞാനാണ് മണ്ണിടിച്ചിറക്കിയത്.
ഉം. ഇവിടെ
ഏ മണ്ണിടിച്ചിറക്കിയിട്ട് വെള്ളം ഒഴിച്ച് ഒഴി വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് നിന്ന് മോനെ വെട്ടിയിടും മോനെ. പാവമുണ്ട്.
മണിയമ്മ എന്താ വെട്ടിട്ടാണ് മണിയമ്മ കടയിൽ അങ്ങോട്ടായിരുന്നു.
അതാണ് ചേച്ചി. അപ്പം അവളെ വിളിച്ച് പറയണമെങ്കിൽ വിഷമാവേ അല്ലേ?
ഉം. അമ്മ പോവും.
ഇപ്പം
ഇന്നലെ താടി കൈയും കൊടുത്തിരുന്നേനായിരുന്നു.
ഉം.
അതാണ് എന്തോ ചെയ്യും പാവം രണ്ട് കുട്ടികളെ ഇട്ടിട്ടല്ലേ ചേച്ചി.
കടങ്ങളും അവക്കാണെങ്കിൽ ഇവിടെ വന്നോളാൻ വയ്യ.
ഇനി വരാനും വാടക കൊടുക്കണല്ലേ, പത്ത് മൂവായിരം രൂപ വാടക കൊടുക്കണല്ലേ ചേച്ചി.
അവക്കിന്റെ കൂടെ
പാവം മക്കളൊരു പരിവാണൊരു വീടല്ലേ.
കൊടുത്തു ഇനി
അതെ,
ഇനിയും താഴുള്ളൂ.
ആലോചിക്കുന്നു.
കുഞ്ഞുങ്ങളൊരു പരിവായത് ആയാൽ കുഴപ്പമില്ല അവളെ.
നമ്മളങ്ങിതായെങ്കിൽ അവള് രക്ഷപ്പെട്ടെ.
അതെ കഷ്ടം. പാവം ആരും ഇല്ലാണ്ട് ഇത്രയൊക്കെ ആക്കി എടുത്തതാണേ. അപ്പോൾ ഇങ്ങനെ ഇപ്പം നമ്മളിത് കാണിച്ചു കൊടുക്കണമെങ്കിൽ വിഷമാവും.
മക്കളെ ബാഗ്
ഇപ്പം മണ്ണൊക്കെ ഇട്ടിട്ടേ കാണിച്ചു കൊടുക്കുള്ളൂ എനിക്ക്. ചേട്ടാ ദൂരോട്ടില്ലേ,
ഇവിടെ കിടക്കും
കുഴപ്പമില്ല.
മണ്ണ്
അതുകൊണ്ട് വെള്ളം അങ്ങ് പൊങ്ങി വരുന്നുണ്ടല്ലോ, വെള്ളം പൊങ്ങി വരുന്നുണ്ടല്ലോ ചേട്ടാ.
ഇവിടെ കിടക്കും. വെള്ളം നിറഞ്ഞു നിറഞ്ഞല്ല.
ഏ ഉം.
അത് മഴ കഴിഞ്ഞാൽ മണ്ണ് താഴും.
പാവം എൻ്റെ മോൻ എല്ലാവർക്കും ഒരു സഹായമാണ്. എൻ്റെ കുട്ടിയുള്ളത് കൊണ്ട് ഓടി എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുക്കും. അതെൻ്റെ ചേട്ടനും അങ്ങനെ തന്നെ. ആർക്കെന്തെന്ന് പറഞ്ഞാലും അവർ മേലത്തെ വീട്ടുകാർ വിളിച്ചിപ്പോൾ പറഞ്ഞതാണേ. അവർ വിളിച്ച് പറഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ വന്ന് നോക്കിയത്. കണ്ടാൽ നല്ലതായല്ലേ ചേച്ചി? ആദ്യം തൊട്ട് കണ്ടാൽ നന്നായി, അല്ലെങ്കിൽ താന്നു പോയിനായിരുന്നു.
പിന്നെ എന്ത് ചെയ്യാൻ തോന്നുന്നു വന്നു പോയി.
ഞാൻ ഇതിപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ ഈ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിങ്ങനെ വരി നോക്കിക്കാൻ ഇത്രയും പൊക്കത്തിൽ മണ്ണിട്ടിരുന്നതാണ്. അതെങ്ങനെ ഇങ്ങനെ കൊണ്ട് മഴ പെയ്ത് താന്നു പോയതാണ്.
അത് താഴണം.
വെള്ളം നിറഞ്ഞ് മേളോട്ട് വന്നു.
ഇനിയും താഴും.
അതുകൊണ്ട് ചവിട്ടി താത്തു.
ഇനി നമുക്കത് കോൺക്രീറ്റ് ചെയ്യിപ്പിക്കാം അല്ലേ? അത് കുറച്ച് സ്ഥലം ആ ചല്ലി ചല്ലിയൊക്കെ കിടക്കണ സിമൻ്റ് ഉണ്ട്.
ഉം, ഓ ചല്ലി ഉണ്ടല്ലേ, സിമെന്റും മണ്ണും ഉണ്ട്, ഇല്ല എല്ലാം ഉണ്ട്.
അപ്പോൾ അത് കുറച്ച് കൊ- കൊച്ചുങ്ങളൊക്കെ നിൽക്കാനുള്ളതല്ലേ അല്ലേ?
പിന്നെ ഉം.
ഇനിയും
അമ്മാതിരി മഴ രണ്ട് ദിവസം കൊണ്ട് തോരും പെയ്യും തോരും പെയ്യും,
താഴ്ന്തോറും നമ്മൾ മണ്ണിട്ട് കൊടുക്കണം.
പിന്നെ മഴയല്ലേ മോനെ.
ഭയങ്കര മഴ. ആ കൊച്ച് എങ്ങനെയെങ്കിലും കയറാന്ന് വിചാരിച്ചാണ്,
നമ്മളവിടെ മഴയില്ലായിരുന്നു, നമ്മൾ
പാവം വീട്.
കതവ് ഇട്ടിട്ട് കയറാന്ന് വിചാരിച്ചാണ്.
ഉം.
ഇത് വറവയ്ക്കാൻ വേണമെങ്കിൽ
അപ്പം പിന്നെ കുറേശ്ശെ കുറേശ്ശെ
നമ്മളവിടെ
താഴെ പോയി
ചെയ്യാന്ന് വിചാരിച്ചാണ്.
ഓ,
പാവമുണ്ട്.
താന്നോണ്ടിരിക്കും.
അവിടെ പറഞ്ഞെങ്കിൽ ഇപ്പം കടമെങ്കിലും ജനലങ്ങ് ഇട്ട് കൊടുത്തേ
പിന്നെ ഇടം
ആ അതാണ്.
അണ്ണനെ പറഞ്ഞെങ്കിൽ അവള് വിഷമം പറയില്ല, പറയില്ല.
ഉം. അവളിന്നലെ പൈസക്കായിട്ട് കിടന്ന് വിഷമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഉം, അതാണ്.
അതാണ്
മണ്ണ് എന്തറിയണോന്ന് പറഞ്ഞില്ല, നിങ്ങളൊന്ന്
പൈസ കൊടുക്കാന്ന് പറഞ്ഞാലേ പിന്നെ ചെയ്ത്
ഉം.
പൊട്ടിട്ടാന്ന്
കൊടുത്തന്നെ.
ഉം.
അവർ കിടക്കുന്ന രണ്ടൊന്ന് റൂമിലെങ്കിലും ഇട്ടിട്ടാന്ന് പറഞ്ഞാൽ
ആ ആ അത്
ഉള്ള അങ്ങോട്ടിരുന്നാലേ
അവൾക്ക് പറയാൻ മാനക്കേട്.
നമുക്ക് നോക്കട്ടെ ചേച്ചി, നമുക്ക് ഇത്തിരി കോൺക്രീറ്റ് ചെയ്ത്
താന്നിട്ട് മോളെ
ഉം.
കൊടുക്കാം.
വെളിയിൽ
നമ്മളവിടെ മെറ്റിലുണ്ടേ, തികഞ്ഞില്ലെങ്കിൽ ആ മതിയാവോ?
ഉം. ഓ, മെറ്റീരിയലുണ്ടല്ലോടി, ഇത് മതിയല്ലോ.
ഇത് ഇത് മതിയാവോ?
ഉം, തോന്നി കിടക്കുകയല്ലേ.
ഇത് മതിയാവോ എന്തോ.
പിന്നെ അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്നും കൂടെയൊക്കെ എടുക്കാം.
ആ അമ്മക്ക് എന്തെങ്കിലും ആക്കി കൊടുക്കാം.
ഉം.
കൊച്ചുങ്ങളുള്ളതുകൊണ്ട് പേടി.
ഇരിക്കട്ടെ.
പാവം മക്കള്. പാവം എൻ്റെ കണ്ണൻ, കണ്ണനും അമ്പാടി.
ഉം.
വെള്ളം കണ്ട വരുന്നത്. ഇനിയും താരുമോ മോനെ മണ്ണിടുമ്പോ?
ചിലപ്പോൾ വലിയ മഴയാണ് സാർ.
താരുമോ അല്ലേ ഏട്ടാ?
പിന്നെന്താ പിന്നെ ഇവിടെ തന്നെ
കോൺക്രീറ്റ് ചെയ്തിട്ടില്ലേ ഇട്ടിരുന്നെങ്കിൽ
ഞാൻ കല്ലാണ് കുറച്ച് അടുക്കി വെച്ചിരുന്നത് എൻ്റെ മുകളിൽ.
ഇത് കല്ലിടാല്ലേ ഏട്ടാ ഇടയ്ക്ക്?
കല്ല് റൗണ്ടിന് വെച്ചിട്ട് മണ്ണങ്ങ്
മക്കള് മണ്ണിട്ടല്ലേ?
നമ്മളത് കണ്ടോനെ മണ്ണിട്ട് ശരിക്കും ഇട്ട്.
ഉം, ആ ആ ഉണക്കല്ലേ ചേച്ചി?
നമ്മളന്ന് ഉണക്കം കൂടെയാണ്.
അമ്മ അന്നേരം ഉണക്ക സമയം നമ്മളവിടെ
ഇനി വലുതായിട്ട് തരൂല.
പിന്നെ ഒരു ശകലം കൊണ്ട് ഒരു വശത്ത് താന്നു, പിന്നെ വെള്ളം കെട്ടിയൊക്കെ പോയി.
ഈ കക്കൂസിൻ്റെ കുഴിയൊക്കെ എടുത്തില്ലേ? അപ്പം ഇതുപോലെ ഗ്യാപ്പ് വന്നു. അപ്പം ഞാൻ മണ്ണിറക്കി കൊടുത്ത് കുറച്ച് കുറച്ച് മണ്ണിറക്കിയിട്ട് വെള്ളം ഇങ്ങനെ പൈപ്പ് വെച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തില്ലേ?
ഉം.
ഇത് ഉറപ്പില്ലാത്ത മണ്ണല്ലേ, പശ മണ്ണല്ലേ?
ഓ, ഉം, പച്ച മണ്ണാണ്.
അപ്പം അതാണ് അങ്ങനെ.
ഉം.
പാവം ഭാഗ്യം ചേട്ടനും മോനും ഉള്ളായിരുന്നു ഭാഗ്യമല്ലേ? ഉം.
ഞാനും കണ്ടം പോയി.
അതാണ്.
പേടിച്ചു പോയി.
എന്ത് ചെയ്യും?
അവര് പറഞ്ഞപ്പോ ഞാനും
ഉം,
ഉം.
ഇതായിപ്പോയി.
ഉം. ആലോചിച്ച്
കിണറ്റിലെ ഇടിഞ്ഞെന്ന് പറഞ്ഞു.
ഉം. നമ്മളെ മോനൊരു പെണ്ണിനെ കിട്ടിയ ഭാഗ്യമാണ്.
കുടുന്നുറങ്ങി.
എല്ലാവർക്കും ഉപകാരിയാണ്. എൻ്റെ കൊച്ചിനെ ഈ വീഡിയോസൊക്കെ കാണുന്നവർ എൻ്റെ കുഞ്ഞിനൊരു പെണ്ണിനെ ഏതാണ്ട് വീടൊക്കെ ഉണ്ട് കേട്ടോ സ്വന്തമായിട്ട്.
സ്വന്തമായിട്ട് വീട്.
എൻ്റെ മോനൊരു നല്ല പെങ്കൊച്ചുണ്ടെങ്കിൽ പറയണേ.
ഇവിടെ പറിച്ചു കേട്ടോ,
എന്ന് വെച്ചാൽ നല്ല ഉപകാരിയാണ്, നല്ല സ്വഭാവമാണ് എൻ്റെ കുട്ടി, പാവമാണ്, ആർക്കും ഇഷ്ടപ്പെടും അവനെ.
നിങ്ങൾ താന്നോണം കുഴഞ്ഞിരിക്കുകയാണ്. ഇവിടെ വെള്ളം കൊണ്ടുപോയി
വിഷ്ണു എന്നാണ് പേര്.
അവൻ്റെ പേര് വിഷ്ണു എന്നാണ്.
ജോലിയുണ്ട്.
നല്ല ജോലിയാണ് കുഞ്ഞിന്.
പെണ്ണിനെ കിട്ടിയ പൊന്നു.
നമ്മൾ പെണ്ണിനെ ഒരുപാട് അന്വേഷിക്കുന്നുണ്ട്, ചിരിക്കണ്.
വെള്ളമായി കേട്ടോ. ഇവിടെ
നല്ല പാവപ്പെട്ട ഒരു പെങ്കൊച്ചിനെ കിട്ടിയാൽ മതി, നമുക്ക് സ്ത്രീധനം ഒന്നും വേണ്ട, ഒരു ദുശീലവും ഇല്ല, അങ്ങനത്തെ ഒരു കുട്ടിയാണ്.
ദുശീലങ്ങളൊന്നുമില്ല. അമ്മ അച്ഛന് ഒരു സഹോദരിയുണ്ട്.
അതെ, അവൻ്റെ അച്ഛനാണ്, ചേച്ചി നമ്മളെ മോളി ചേച്ചിയാണ്, പാവപ്പെട്ട ചേച്ചിയാണ്. മരുമകളെ കിട്ടിയാൽ പൊന്നുപോലെ നോക്കും അല്ലേ? ഏതെങ്കിലും ഒരു പാവപ്പെട്ട കൊച്ചുങ്ങളെ കിട്ടിയാൽ പൊന്നുപോലെ.
വാർത്ത വീടാണ്. നല്ല
ഉം, കുഴപ്പമില്ല, അത്യാവശ്യം വാർത്ത വീടൊക്കെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇപ്പുറത്തിരിക്കണ വീട്. ആരെങ്കിലും ഒരു നല്ല പെൺകുട്ടികളുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
ജാതി പഠിപ്പൊക്കെ പ്ലസ് ടു പത്താം ക്ലാസ് ആയാലും കുഴപ്പമില്ല.
ഉം. ഉം, കുഴപ്പമില്ല. ഉം. ചേച്ചീനെയും ചേട്ടനെയും എൻ്റെ മോനെയും നോക്കണ ഒരു പെങ്കൊച്ചായിരിക്കണം. ഉം, നമുക്കധികം സോ സോ ഇതൊന്നും ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടൂലല്ലേ?
ഓ.
നമ്മളൊന്നും പ്രതീക്ഷിക്കാം അല്ലേ ചേച്ചി?
വണ്ടിയൊക്കെ ഓട്ടിക്കും, ബൈക്കൊക്കെ ഉണ്ട്.
ഉം, നമുക്ക് ഒരു പെൺകുട്ടിയാ മതി.
ഉം. ഉം, അതെ, പാവപ്പെട്ട ഒരു കൊച്ചിനെ മതി. നമ്മൾ കുറേ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ അവനൊന്നും അങ്ങോട്ട് ശരിയാവണില്ല. പിന്നെ ജോലിയൊക്കെ ചെയ്തോളും. എല്ലാവർക്കും ഉപകാരിയാണ്, പറയാതിരിക്കാൻ വയ്യ അത്. ഉം. വേണ്ട ചേട്ടൻ കണ്ട പാവം പിടിച്ചൊരു ചേട്ടന്, ആ പാവം പിടിച്ചൊരു ചേച്ചി. ഉം. ഇപ്പം പറഞ്ഞ ഉടനെ ഓടി വന്നതാണേ.
നേരെ വെള്ളം
അവിടെ ആ കൊച്ചു ജോലിക്ക് പോയിക്കാണ്, ആരുമില്ല. അവൾക്കും ഇപ്പം കെട്ടിയവനൊക്കെ ഇല്ലാത്തതാണ്. അപ്പം രണ്ട് കൊച്ചുങ്ങളെ വളർത്തിയെടുക്കണ പാട് നമുക്ക് മനസ്സിലാവുമല്ലോ, ആരുമില്ലാണ്ട്. അപ്പം ഈ വീട്
ഇവിടെ മാത്രം ഇത്തിരി ഇട്ടാൽ മതിയടാ.
ഇവന് എന്ത് ചെയ്യട്ടെന്ന് പറഞ്ഞിരുന്നല്ലേ?
അടാ, ഇവിടെ അവിടെ മാത്രം ഇങ്ങനെ ഇടണം.
ഉം, അപ്പം എങ്ങനെയെങ്കിലും അതൊരു കഥ വിട്ട് കയറാന്നും പറഞ്ഞിരുന്നപ്പോഴാണ് ഈ കിണറിപ്പം ഇങ്ങനെ കൊണ്ടങ്ങ് താന്നത്.
എന്നാൽ താഴെ
കഷ്ടം.
മണ്ണ് ഒലിച്ചു പോകും.
മഴ പെയ്യാണ് കാര്യം കാര്യങ്ങൾ വെള്ളം.
ചേട്ടാ ദൂരോട്ടേക്ക്
അത് ഇനി ഇടണം തോന്നണം വെള്ളം.
ആ അതങ്ങനെ നിൽക്കും.
വെള്ളം വരില്ല.
അത് ഉറപ്പുള്ളൂ.
വെള്ളമുണ്ട്, വെള്ളം മേളിലോട്ട് വന്നുകൊണ്ടിരിക്കണല്ലേ ചേട്ടൻ?
അതിപ്പോൾ അത് വെള്ളം ഇവിടെ കൂടുതൽ
ചവിട്ടിയപ്പോൾ പിരിങ്ങി പിരിങ്ങി വരണ നോക്കിയാണ്.
ഈ വെള്ളം
ഇപ്പം നമ്മൾ കണ്ട നല്ലത്. ചേച്ചി വിളിച്ച് പറഞ്ഞാൽ നന്നായി. മേളിലത്തെ ചേച്ചിയാ വിളിച്ച് പറഞ്ഞ. അതിൻ്റെ മേളിലൊരു വീടിരിക്കുന്നില്ലേ, ആ ചേച്ചി അപ്പം വിളിച്ച് പറഞ്ഞത്.
കുറച്ചുകൂടെ
അവിടെ വേണ്ട. അവിടെ ഇനി താന്നാലും പിന്നെ ഇട്ടാൽ ഇവിടെ വന്നിട്ട് വെള്ളം കൂടുതൽ.
ചേച്ചി ദൂരോട്ടില്ലേ? ഇനിയും ചാടോ ചേട്ടാ? പൊട്ടിയിട്ട് വെളിയിലോട്ട് പുതുങ്ങണുണ്ട്, പിതുങ്ങണുണ്ട്, വെള്ളം കൂടുതൽ വരുന്നുണ്ട്.
അത് വെള്ളം കൂടുതൽ
ആ
അടഞ്ഞ് ഓളടഞ്ഞപ്പോൾ പിന്നെ ഇറങ്ങൂല.
ഉം.
ഇനി മോനെ ഇങ്ങനെ ഒലിച്ചിടണമല്ലേ?
വേണമെങ്കിൽ നമ്മളവിടെ മെറ്റിൽ കിടപ്പുണ്ടല്ലേ, കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ തികഞ്ഞില്ലെങ്കിലേ അതെല്ലാം കൂടെ എടുത്തിട്ട് പാവം എങ്ങനെയെങ്കിലൊക്കെ ആക്കിയിട്ട് കയറട്ടെ ഒരു വീട്.
അതേ ഇനി കുഴപ്പമില്ല. ഞാൻ ഈ മണ്ണിങ്ങോട്ട്
പൊന്നു ഇങ്ങോട്ട് കോരിയിട് കുറച്ച് മണ്ണൂടെ.
ഇത് പാറക്കല്ല് കണക്കാവും.
താന്നോണ്ടിരിക്കുന്നുണ്ടല്ലേ? ആ ഈ മണ്ണല്ലേ ഏട്ടാ?
ഓ മഴ വരുമ്പോൾ പിന്നെ ഒറ്റയാളാവും സാധനം.
വിളവില്ല, പശയുണ്ട്, പശ മണ്ണല്ലേ?
വിഷമാണ്, ഭയങ്കര വിഷമാണ്.
ഉം.
എന്നിട്ട് ഇവിടെ ഇത്തിരി പൊക്കി ഇടണം.
വെള്ളം അങ്ങ് ഒലിച്ചു ചേച്ചി. ആ അതന്നെ.
ഹലോ.
കുറെ കൂടെ നോക്കിയിടുള്ളൂ.
ഓ ആ എന്ത്? ആ
മോനെ
എന്തോ ആ വെറുതെ വിളിച്ചായിരിക്കും.
ഞാൻ
അമ്മ ഇവിടെ അടുത്തുണ്ട്. ഓ അണ്ട് രേണു ചേച്ചിയുടെ കിണറ് ഇത്തിരി ഇടിഞ്ഞു, അപ്പൊ അമ്മ താഴോട്ട് പോയി.
ഇവിടെ മതിടാ, ഇവിടെ മതി.
രേണു ചേച്ചി
ഇനി മഴ വരുമ്പോൾ താരുമ്പോൾ ഇവിടെ താരില്ലല്ലോ.
ഓ അമ്മ വീട്ടിൽ ഞങ്ങളെ വിളിക്കാൻ
ആ തോണ്ടി.
അപ്പൊ അവന്റെ പൊന്ന് പേടിച്ചു പോയി കേട്ടാ. പറഞ്ഞോടെ കൊച്ചു വായും തുറന്നങ്ങ് നിൽക്കുകയാണ് കൊച്ച്.
അന്തം വിട്ടു.
കണ്ണ് മോൻ പേടിച്ചു പോയി പാവം.
അങ്ങനെ
നീ പേടിക്കണ്ടടാ, എടാ നമ്മളൊക്കെ ഉണ്ടടാ, നീ വിഷമിക്കണ്ടടാ.
നിനക്ക് നിങ്ങൾക്ക് സഹായിക്കാൻ ആൾക്കാരെങ്കിലും ഉണ്ട്, വിഷമിക്കണ്ട.
എന്തോ നേരം വെളുക്കുമ്പോഴത്തേക്ക് ഇവിടെ പോണ.
മക്കളെ പേടിക്കണ്ട, നമ്മളൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കണ?
ഇന്ന് വരുന്നതേ ഉള്ള. എവിടെ പോയ?
ഞാൻ സ്കൂളിലാണ്ട് ഫീസ് കൊണ്ട് കൊടുക്കാൻ പോയി.
ആ
ഒരു കുടുങ്ങി താന്നു.
വരുന്നത് താന്നു
ആ കാലത്ത് ഇതിലേ പോയപ്പോ താന്നിരുന്നു.
അതുകൊണ്ട് താന്നു പോയി മൊത്തം.
ആശാനെ വിളിച്ചു പറഞ്ഞു.
ഞാൻ നിങ്ങളെ നോക്കി ഇവിടെ. അപ്പൊ ഞാൻ പറയാന്ന് പറഞ്ഞിരുന്നപ്പോ നിങ്ങൾ അവിടെ നിന്ന് കണ്ടില്ല, ആരെയും കണ്ടില്ല. കുടുങ്ങി താന്ന്.
സ്കൂളിൽ പോയി.
ആ മണ്ണങ്ങ് താന്നു പോകും. മഴ പെയ്യുമ്പോൾ അങ്ങനെയാണ്.
ഓ രാവിലെ ഞാൻ ഇങ്ങോട്ട് പോയപ്പോ ഇങ്ങനെ കുടുങ്ങി താന്നിരുന്നു.
കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താലേ കുറേ അങ്ങോട്ട്
വെള്ളം എല്ലാം കൂടെ അവിടെ വന്ന് കെട്ടി നിൽക്കുമല്ലേ, അപ്പൊ അതാണ് അങ്ങനെ വന്ന്.
നമ്മളെ വീട്ടിന്റെ ബാക്കിലെ കിണർ ഇത് കണക്കായിരുന്നു,
ഷോ
അതങ്ങനെ താരും, മണ്ണിറങ്ങൂലല്ലോ.
താന്ന് മൊത്തം.
അല്ലെങ്കിൽ ഇടുമ്പം വെള്ളം വീത്തി കൊടുക്കണം.
അത് ഇടുമ്പോ ഉറപ്പിച്ചാ അങ്ങനെ വരൂല അത്,
ആ ആ മണ്ണിറങ്ങാൻ
വീട്ടിന്റെ ബാക്കിൽ
അതാണ്.
പൈപ്പിൽ വെള്ളം അടിച്ചു കൊടുത്താൽ അപ്പം ഇറങ്ങി പോകും.
കണക്കായിരുന്നു. കിണർ വെട്ടിയ സമയത്ത് ഇത് കുടുങ്ങി താന്നു.
ഉം.
പിന്നെ രണ്ടാമതൊന്ന് ശരിയാക്കിയാണ് ഇതാ ചെറുക്കൻ.
ഈ ഉറ വയ്ക്കുമ്പോഴേ ഇവര് ശരിക്കും മണ്ണ് ഇടിച്ചിടിച്ചിറക്കിയാ കുഴപ്പം വരില്ല. അതാണ് ഇങ്ങനെ വന്നത്. കഷ്ടം. ഇപ്പൊ വെള്ളം വരെ നമ്മന്ന് കഴിഞ്ഞ് മേളിലോട്ട് വന്നു, കയറി വന്നു.
ഓ വെള്ളം ഇനി കയറി ഇപ്പൊ.
കൊച്ചുങ്ങളൊക്കെ ഉള്ളല്ലേ പേടി. ഇനി അത് ചിലപ്പോൾ ഇനിയും മഴ പെയ്യണേ താരും, എന്നിട്ട് പിന്നെയും കുറച്ച് മണ്ണൂടി ഇടേണ്ടി വരും.
അത് മണ്ണ് അവിടെ മതി, മതിടാ, അവിടെ മതി.
എടാ ഈ ടാങ്ക് കുഴിച്ച് വെച്ചേക്കണാടാ.
മതി മോനെ, ഇനി നമുക്ക് പിന്നീട് താരുവാണെങ്കിൽ ഒന്നുകൂടെ ഇതാക്കാം.
അപ്പം അത് മണ്ണ്
മണ്ണൊന്ന് കുഞ്ഞു കുഞ്ഞു പോയി ടാങ്ക് അത്രയും.
ഇനി താരില്ല അല്ലേ?
വാ,
തോണ്ടി എടുത്തല്ലേ എടുക്കും, എടുക്കാൻ കൂടുതൽ.
ഇതിനി എങ്ങനെ എടുക്കും ആ ടാങ്ക്?
ഏതാണ്?
ഏ അത് മണ്ണിങ്ങോട്ട്
ആ ടാങ്ക് അവിടെ ഇരുന്ന് ഉറച്ചുപോയി.
ആ അത് എടുക്കാം, ഇറക്കാൻ പറ്റും മോനെ.
ഇങ്ങോട്ടിടല്ലേ, അടച്ചു.
മീൻ പൂച്ചോണ്ടോയാ എന്തോ.
ആ ഇങ്ങോട്ടിട.
മീൻ പൂച്ച കൊണ്ടുപോയാ? മീൻ ഡോർ തുറന്നിട്ടിട്ട് വന്നാ?
മീൻ പൂച്ചോണ്ടോയാ. ഇന്നലെ അടി മിനിങ്ങാന്ന് അടിച്ച കൊഴിയാണ്.
നിറച്ചുണ്ടോ മോനെ വെള്ളം?
പോയത്.
പൊന്നുഷേ, ചക്കരെ, പൊന്നെ പേടിച്ചു പോയാ? അയ്യോ എൻ്റെ പൊന്ന് പേടിച്ചു പോയി. അവൻ പേടിച്ചു പോയി. ചക്കര പറഞ്ഞപ്പോഴേ എന്താണെന്നറിയാം എൻ്റെ പൊന്ന് പാവം.
ഇതിങ്ങനെ ഉണ്ടടാ മനുഷ്യൻ കൊടുക്കുന്നത് താരും നമ്മൾ മണ്ണിട്ടോ. മഴയില്ലെങ്കിൽ അങ്ങ് ഉറച്ചുറച്ചെങ്കിൽ മഴ പെയ്യുമ്പോൾ
കണ്ടാലേ പേടിച്ചു പോയി.
ഉം കണ്ടപ്പോഴേ അങ്ങ് ഇതായിപ്പോയി പാവം.
താന്നു പുതിയ കിണറ് കിണറ്റ്.
ഇതെന്താ സൂക്ഷിച്ചിറങ്ങ കുപ്പിയുടെ ഉണ്ടാ?
പോണേണ ചേച്ചി? പോണാ പോണാ
മീൻ പൂച്ചോണ്ടോയോ എന്തോ.
ചേച്ചി പോണ? മാങ്ങ ഉറക്കി ഞാൻ കൊല്ലും, ഓടിക്കോ. മഴയത്ത് മാങ്ങ ഉറക്കാൻ നിന്ന് ഞാൻ കൊല്ലും, പോക്കോ.
മാങ്ങ അത്രയും പുഴുവാണ്.
പുഴുണ്ടല്ലേ ചേച്ചി? മഴ പെയ്യുമ്പോ പുഴു വരും.
ഇനി ഇരുന്നോളൂ.
പുഴുണ്ട്, എടുക്കണ്ട, പോ പോ പോ.
ആ മഴയ്ക്ക് മുമ്പേ രണ്ടു കൂടെ കൊണ്ട് പറിക്കാന്ന് പറഞ്ഞപ്പോ ആ പെണ്ണുപിള്ള വരില്ല.
ഇതോ പോണണ്ടമ്മ,
ഇനി കാര്യമില്ല.
നിങ്ങള്
മാങ്ങ ഉറക്കാൻ പോണണ്ട.
അല്ലേ മഴയ്ക്ക് മുമ്പേ പറഞ്ഞേന്
ഞാൻ കൈയാണെങ്കിൽ എനിക്ക് വയ്യ കുഴപ്പം.
അതുകൊണ്ടുണ്ട്.
മഴ വന്നാ പുഴു വരും ചേച്ചി മാങ്ങ.
പുഴുവുണ്ടതില്. ചേച്ചി, അതൊക്കെ പുഴുവാണെന്ന്.
ഇല്ല ഇല്ല, ഞാൻ ഇന്നലെ പുളി.
ഓ, ഞാൻ ഇന്നലെ ഇതിലേ പോയപ്പോ രണ്ടെണ്ണം എടുത്തോണ്ട് പോയപ്പോ അത്
പുളിയാ? പുളി നോക്കിയോ?
ഓ, പുളി അത് മൊത്തവും പുഴുവായിരുന്നു.
പുഴുവായിരുന്നോ? മഴ പെയ്താ പുഴു വരും ചേച്ചി. ചക്കയും മാങ്ങയും എല്ലാം വെറുതെ വേസ്റ്റായി പോണല്ലേ.
ആ.
അത് എളുപ്പമായിരുന്നു എളുപ്പമായിരുന്നു അത്.
ഇഷ്ടം പോലെ മാങ്ങ. കഴിഞ്ഞോ?
നിങ്ങൾ ഇനി ഇനി താരം വെക്കില്ല.
മതി ചേട്ടാ. അനി താരയാണെങ്കിൽ ഇടാം നമുക്ക്.
നിങ്ങൾ എല്ലാവരും താരമില്ലേ?
അനിപ്പി നമ്മളവിടെ മെറ്റൽ കിടപ്പുണ്ട്, വേണമെങ്കിൽ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് കോൺക്രീറ്റ് ചെയ്യാം.
അല്ല, എവിടെ ആണ്ട കിടക്കുന്ന നെറ്റ് കിടക്കല്ലേ?
എവിടെ? ആ കിടക്കുന്നു. തികയുമല്ലേ?
ഓ പിന്നെ റൗണ്ട് കണക്കല്ലേ മതി.
തികയും. മാങ്ങ ഉറക്കണ ആളിനെ കാണിച്ചു തരാം. കാട്ടിൻ്റെ ഇടയിൽ കയറി മാങ്ങ ഉറക്കണ നോക്കി കാണാം.
എന്നെ കടിക്കൂലടി ഒന്നും, എന്നെ കടിക്കൂല, ഒന്നും കടിക്കൂല.
ഏ എന്തരാണ്? ഒന്നും കടിക്കൂലെന്ന് പറയണ കണ്ട. ഒന്നും കടിക്കൂല ചേച്ചീനോൻ കടിക്കൂലെന്ന്.
പിന്നെ ഞാൻ പാമ്പിന്റെ മുമ്പിലാണ് നിന്ന് എത്ര നേരം മരട് വെട്ടി വെട്ടിച്ചപ്പോഴെങ്കിലും മതിയാ.
ഏ ഏ
ആ ഞാൻ ചെന്ന് കിടന്നപ്പോ കാണാൻ ഊന്നിറങ്ങി പോയാണ്.
പാമ്പാ? എവിടാ?
നമ്മളെ വീട്ടിൽ അങ്ങ് കുടുംബം
കുടുംബ വീട്ടിലാ?
കൊള്ളാം.
എനിക്ക് കയറാൻ പക്ഷേ പേടിയാണ്. മാങ്ങ വീണ് കിടപ്പുണ്ട്, പക്ഷെ എനിക്ക് പേടിയാണ്. ആ മതി ചേച്ചിയേ, വായോ. മഴ വിറക് എനിക്ക് പേടിയാണ്. വല്ലതും കയറി കിടന്നാൽ.
അവിടെ മഴയത്ത് ഇറങ്ങുന്നത്
ഇതെന്താ അവർ വൃത്തിയാക്കാതെ ഇട്ടേക്കണേ ചേച്ചി?
അവരോട് ഞാൻ പറഞ്ഞല്ലേ, എത്രയോ പ്രാവശ്യം വിളിച്ചു പറഞ്ഞു ചെയ്യില്ല.
പറഞ്ഞോ? ഉം.
അവരൊന്നും ഇവിടെ ഉള്ളവരല്ലല്ലേ.
ഉള്ളവരല്ല അവർ തിരുവനന്തപുരത്താണോ?
ഇല്ല ഇല്ല, അവരങ്ങ് ഇവിടെ അടുത്തെങ്ങാണ്ടായിരുന്നു.
അടുത്ത് തന്നെ. ഇങ്ങനെ കാട് കയറി കിടന്ന അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഇതല്ലേ കാട് പേടി.
പുരവൂര് പുരവൂരല്ലെന്ന് തോന്നുന്നു.
ഉം. ഒന്ന് വൃത്തിയാക്കിയെങ്കിൽ കൊള്ളാമായിരുന്നല്ലേ ചേച്ചി? പിന്നെ അതുങ്ങളും കൂടെ താമസിക്കാൻ വരുമ്പോൾ
നമ്മൾ ഇന്നാള് വെട്ടി, രണ്ട് പ്രാവശ്യം നമ്മൾ വെട്ടി.
വൃത്തിയാ?
ഓ പിന്നെ തിടുക്കവും അപ്പനും തിടുക്കം ഒന്നുമില്ല.
ആഹാ. ഉം. അവർ നമ്മളെ പിന്നെ കൊച്ചു പേടിച്ചു പോയി കേട്ടാ ചേച്ചി. അമ്പാടി അവൻ കണ്ണൻ പേടിച്ചു പോയി, കഷ്ടമുണ്ട്.
പിന്നെ അങ്ങനെ നിൽക്കുന്നു കണ്ണ്
കണ്ണൻ ഇങ്ങനെ പോലെ നോക്കണം. ഇനി എങ്ങനെയും കയറാന്ന് വിചാരിച്ചിരുന്നതാണ് ആ കൊച്ച്. തറയെന്ന് ഒട്ടില്ലെങ്കിലും വേണ്ടില്ല, കതവ് ഉണ്ടാക്കിയിട്ട് കയറാന്ന് വെച്ചാൽ ഇപ്പം കൊല്ലും, നല്ല മാങ്ങയെന്നും പറഞ്ഞ് നിൽക്കുകയാണ്.
നല്ല മാങ്ങ. എനിക്കൊരു
പാമ്പ് നല്ല ചെറുപ്പമാണ് ആ കൊ പെൺകൊച്ചെ. അപ്പോൾ അവളുടെ ഭർത്താവ് മരിച്ചു പോയതാണ്. അപ്പോൾ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ അതെങ്ങനെയെങ്കിലും അത് ആക്കി കയറാമെന്നും പറഞ്ഞിരിക്കുമ്പോൾ ഓരോ പ്രശ്നങ്ങൾ വരും. മഴ പെയ്തിട്ട് കിണർ താന്ന് പോയമ്മ. ആ അതിങ്ങനെ വെള്ളം കുടുങ്ങി അങ്ങ് താന്ന്. അപ്പം അതിപ്പോൾ ശരിയാക്കിയ മണ്ണിട്ട് ഇനിയിപ്പം കുഴപ്പമില്ലായിരിക്കും.
ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞില്ലല്ലേ? ആ
ഞാൻ അതിനകത്ത് കിടക്കുക, ഉറങ്ങിയൊന്നുമില്ല, ചുമ്മാ കിടക്ക.
അമ്മ കിടക്കായിരുന്നു. കിടക്കുമായിരുന്നു. ആ ഹാ.
സൈഡിലെ മണ്ണ് ഇവര് വെള്ളം വിട്ടാ മഴ പെയ്തപ്പോൾ വെള്ളം ഇറങ്ങിയപ്പോൾ അങ്ങ് താരും.
പക്ഷെ കണ്ടത് നല്ലതായി, അല്ലെങ്കിൽ ഇനിയും കൊണ്ട് താന്നനെ ഉറ താന്നു പോയി.
അല്ല, വെള്ളം വീശിയിട്ടാ താരില്ല. ഏതായാലും കുറേയൊക്കെ താരും.
ഇനിയിപ്പം
പിന്നെ നമ്മൾ വെട്ടി.
കൂടെ കിടന്നത്.
ആ ഗ്യാസിന്
ആ ആ
നല്ല പെയ്യുമ്പോൾ നല്ല മഴയല്ലേ പെയ്യണം, നല്ല സ്പീഡിന് മഴ പെയ്യണം.
ഓ തന്നെ മഴ പിന്നെ
അതാണ്
വെള്ളം അത്രയും അങ്ങോട്ടായി.
പെയ്തിട്ട് എന്നിട്ട് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് പെയ്യും.
അതാണ്.
അതാ നമുക്കിപ്പോ ഇവിടെ കിടക്കാൻ വയ്യാത്ത തരത്തിലെ വെള്ളം അകത്തുള്ള ഒലിക്കുന്നത്.
അതായിട്ടാണ് ഈ മണ്ണ് മാറ്റായി മണ്ണ് മാറ്റി മണ്ണ് മാറ്റായിട്ടാണ്.
ആണ്ട ഈ മണ്ണ് വെട്ടി മാറ്റിയില്ലെങ്കിൽ അത് വലിയ അബദ്ധമാണ് എനിക്ക്. ആ മണ്ണ് വെട്ടി മാറ്റാ അതിനകത്തൊന്നും ഒഴിക്കാൻ വേണ്ട, കക്കൂസ് കുഴിയൊക്കെ നിറഞ്ഞു, മണ്ണ് മീതെ ഇറങ്ങി.
ആ അല്ല, അതിപ്പോൾ അവൾ മാറ്റും അമ്മ, മാറ്റും.
മണ്ണ് ഇവിടെ നിരത്താറുണ്ട്.
അതിപ്പോൾ നിരത്താണ്ട് അപ്പോൾ രണ്ട് ദിവസത്തിനകത്ത് ഇപ്പോൾ എന്തായാലും ചെയ്യും അത്.
വേണ്ട, ഇപ്പുറത്തോട്ടൊന്ന് ഒഴിക്കാൻ മക്കള്
അതിപ്പോൾ ചെയ്യും. അത് അവളെന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ചെയ്യും അമ്മ, ചെയ്യും.
മാറ്റിയിട്ടാലേ പറ്റുള്ളൂ കേട്ടാ.
ചെയ്യും.
വെള്ളം അപ്പുറത്ത് ചാടി കിടന്നു.
ഓ അതുകൊണ്ട്
വെള്ളം ചാടുന്ന അപ്പുറത്തോട്ടേ. അത് ചെയ്യാം അമ്മ, ചെയ്യാം.
നിറഞ്ഞു വന്നു നിറഞ്ഞു വെള്ളം കൊണ്ടല്ല, മണ്ണ് കൊണ്ട് നിറഞ്ഞു. ഈ മഴ തോന്നലേ പറ്റുമായിരുന്നു.
മണ്ണ് ഈ മെറ്റിലൊക്കെ മാറ്റി ഇതൊക്കെ കോരിയിടാം.
അതല്ലേ എന്തോ നോക്കിക്കാണ്.
താങ്ങ.
അടുത്ത മഴ വരും നോക്കിക്കേ. ഭയങ്കര മഴ അത്. പെയ്യും തോരും പെയ്യും തോരും.
ഭയങ്കര മഴയാണ് ഇന്ന്. ഇന്നലെ ഇന്നലെ മഴ ആയിരിക്കുമെന്നാണ് വിളിച്ചോണ്ടേ, പക്ഷെ ഇന്നലെ വിളിച്ചോണ്ട് പോയിട്ട്
ഇപ്പം മഴ ഒരുപാട് മുന്നെയാണ് പെയ്തത്.
ഇന്ന് നല്ല കോളുണ്ട്.
കാലത്തെ അറിയാം. ആ
ഇന്നലെ വല്ലപ്പോഴും കൂടിയേ പെയ്തു.
അതിനൊക്കെ കൊച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഓരോന്ന് ഒപ്പിച്ചുകൊണ്ടിരുമ്പോൾ ഓരോന്ന് വന്നുകൊണ്ടിരിക്കും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
തന്നെ തന്നെ. അയ്യോ,
പാവമല്ലേ, ഒരുപാട് കഷ്ടപ്പെട്ട് ഇങ്ങനെ ആക്കിയെടുത്തിട്ട്.
അങ്ങ് ശരിയാക്കിയെങ്കിൽ ഇതങ്ങ് നിന്നനെ.
അതാണമ്മ.
ആ വാ
വെള്ളമാക്കി അങ്ങ് ശരിയാക്കിയിട്ട് അവിടെ കൂടെ ചേർത്ത് വെച്ചങ്ങ് പിന്നെ വെള്ളം അങ്ങ് നിന്നനെ. ഒരു തൂമ്പ് വെച്ച് കൊടുത്താൽ അങ്ങ് പോകും.
ബ്ലോക്കുള്ള വാക്കിലെ തൂക്ക് വെച്ചാൽ
ഉം
ജനൽ വഴി ഇന്നലെ ഞാൻ കണ്ടായിരുന്നു വെള്ളം ഇങ്ങനെ ഒലിച്ചു.
എന്നൊക്കെ നനഞ്ഞാൽ പെട്ടെന്ന് പോകുമല്ലോ.
പെട്ടെന്ന് പോവും, ജനൽ മൊത്തം പെട്ടെന്ന് പോവും.
വലിയ എന്നൊക്കെ നനഞ്ഞാൽ
അവരുടെ വീട് ഫുള്ള് ചോരണം.
ആരോട്
പിന്നെ വീടിന്റെ അകം ഫുള്ള് ചോരണം.
എന്ന് വെച്ചാൽ തട്ട് ഫ്ലാഷ് ചെയ്തില്ലെങ്കിൽ ചോർച്ചയുണ്ടാവും.
എന്തായാലും വെള്ളം കട്ടിയിരിക്കണ
രണ്ടാമത് ചെയ്തതാണ്ട്
ചെയ്താൽ ശരിയായിട്ടില്ല അല്ലേ?
രണ്ടാമത് ചെയ്തെല്ലാം നീക്ക് കൂടുതൽ.
ലീക്ക് വന്നു രണ്ടാമത്. അവരെ വിളിച്ച് ജോലി ചെയ്ത്.
വെള്ളം ഇനി പോലെ നിൽക്കൂല അവിടെ ചരിഞ്ഞ് കിടക്കണത്.
ആ എന്തെങ്കിലും ചെയ്യാം അമ്മ.
വെള്ളം അതിന്റെ വേണ്ട.
അതെ, എന്തെങ്കിലും ചെയ്യാം. മണ്ണൊക്കെ തട്ടിയിട്ടിട്ട് എന്തെങ്കിലും ചെയ്യാം. അവർക്കും വെള്ളം അങ്ങോട്ട് ഇറങ്ങണമെന്ന് ചാടി. വെള്ളം എല്ലായിടെ കെട്ടി വന്ന് വന്നിട്ടേ വെള്ളം അങ്ങോട്ട് കൊണ്ടങ്ങ് മറിയും.
അവർക്ക് വെള്ളം തുറന്നു വിടാൻ ഇങ്ങനെ തുറന്നു വിടാൻ ഈ രണ്ടിൽ വെച്ച് പൈപ്പ് താത്ത് ഇങ്ങനെ.
ഞാനെ തുറന്നുകൂടാ. ബാലത്തെ മതിൽ നല്ല സ്ട്രോങ് അല്ലേ ചേട്ടാ?
അത് നല്ലതാണ്.
കുഴപ്പമില്ലല്ലേ?
അത് കോൺക്രീറ്റാണ്.
കോൺക്രീറ്റ് കുഴപ്പമില്ലല്ലേ?
ആ അത് നല്ലതാണ്.
അത്രയും പൊക്കത്തിന് കിടക്കണത് കൊണ്ടേ
അത് രണ്ടാമത് കോൺക്രീറ്റ് ചെയ്ത്
ചെയ്തതാണോ? ആ, രണ്ടാമത് ചെയ്തതാണ്.
ഞാൻ വിളക്കത്തിലൊക്കെ വെള്ളം ഇറങ്ങി.
വിളമ്പെന്താ അങ്ങോട്ടില്ല മോനെ? അതെ, ആ വീട്ടുകാരാണ് വിളിച്ചു പറഞ്ഞത്.
മഴക്കോളുണ്ടോ? ഭയങ്കര മഴക്കോള്. ഒരു മഴ ഇപ്പം പെയ്ത് തോന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്തത് മഴ പെയ് വന്നേക്കാണ്. ഒലട്ടി ഇരിക്കണ ആൾക്കാണ്. ഒലട്ടി ഒലട്ടി കാണുന്നുണ്ടോ? ഒലട്ടി ഒലട്ടി കണ്ടോ? ഒലട്ടി ആനയ്ക്ക് കൊടുക്കണ സാധനം ബാക്കിലിരിക്കുന്നതാണ്. അടുക്കളേൻ്റെ ബാക്ക് സൈഡ് ഇരിക്കുന്നതാണ്. പൊന്നു ഓടി കളിക്കും വീഡിയോ എടുക്കുമ്പോൾ. വെള്ളം കെട്ടി കിടക്കണ കൊച്ച് വണ്ടയ്ക്ക് വൃത്തിയാക്കണ കണ്ട. നമ്മൾ അമ്പാടിയുടെയും കണ്ണൻ്റെയും വീടാണ്. മഴ പെയ്തിട്ട് വെള്ളം കെട്ടി കിടക്കണം. കഴിഞ്ഞില്ല, പണി നടക്കുന്നതേ ഉള്ളു. ഒലട്ടി കണ്ടോ? ഒലട്ടി ആനയ്ക്ക് കൊടുക്കണ സംഭവമില്ലേ, ഇതാണ് അമ്പാടിയുടെ വീടാണേ. ഏ
പാലേത്തിന് മുമ്പ് ഇടല്ലേ.
ആ.